Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വരുൺ മ്യൂസിക് സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളോട് ചോദിക്കുന്നു, നിങ്ങളെ മ്യൂസിക് പഠിപ്പിക്കുന്ന രാധിക ടീച്ചർ വന്നിട്ടുണ്ടോ എന്ന്. ഇല്ല, രാധിക ചേച്ചി വന്നിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായി എന്ന് അവർ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഫിദ മേഡം ഉണ്ടോ എന്ന്. ഫിദ മേഡം ഇല്ലെന്ന് അവർ പറയുന്നുണ്ട്. വരുൺ ശ്യാമ മേഡത്തിന്റെ ക്യാബിനിലേക്ക് ചെന്നു. അവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അമൃത കുട്ടികളുടെ അരികിലേക്ക് വന്നത്. കുട്ടികൾ അമൃതയോട് പറയുന്നുണ്ട്, ഒരാൾ വന്ന് രാധിക മേഡത്തെ ചോദിച്ചു, ഫിദ മേഡത്തിനെ പറ്റിയും ചോദിച്ചു. ഇത് കേട്ട് അമൃത പറയുന്നുണ്ട്, എന്നിട്ട് മോൾ എന്ത് പറഞ്ഞു എന്ന്. രണ്ടു മൂന്ന് ദിവസമായിട്ട് വന്നില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ പോയോ എന്ന് അമൃത ചോദിക്കുന്നു. ഇല്ല, ഓഫീസിലുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമൃത ടെൻഷനോടെ അവിടേക്ക് പോയി. ആരാണെന്ന് ചോദിക്കുന്നു. തിരിഞ്ഞു നിരുന്നത് കൊണ്ട് മുഖം കണ്ടില്ലായിരുന്നു. വരുൺ എന്താ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് രാധികയെ ഒന്ന് കാണണം എന്ന് വരുൺ പറയുമ്പോൾ അമൃത പറയുന്നു, രാധിക രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട്. ഫിദ മേഡം എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, രാധിക ഫിദ മേഡത്തിന്റെ ഒപ്പം ഉണ്ടെന്ന് എനിക്കറിയാം എന്ന് വരുൺ പറയുമ്പോൾ അമൃത പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, ഫിദ ഒരു ഒഫീഷ്യൽ ടൂറിലാണ്. മേഡം, രാധികയുടെ കാര്യത്തിൽ നിങ്ങൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എനിക്കത് കണ്ടേ പറ്റൂ, എനിക്ക് അയാളെ കണ്ടേ പറ്റൂ, മേഡം പറഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ അമൃത പറയുന്നു, എനിക്ക് അതിനെന്ത് ചെയ്യാൻ കഴിയും? എനിക്ക് സഹായിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ ചെയ്തേനെ. നിങ്ങൾ എൻ്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. രാധികയെ കാണാതെ എനിക്കൊരു മനസ്സമാധാനം കിട്ടുന്നില്ല എന്ന് വരുൺ പറയുമ്പോൾ അമൃത പറയുന്നു, വരുൺ എന്നെ കൂടുതൽ ബുദ്ധിമുട്ടിക്കരുത്, ഇതൊരു സ്ഥാപനമാണ്. ഫിദ ഇവിടെ ഇല്ലാത്തപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്. I am really sorry എന്ന് പറയുന്നു. എന്തായാലും ഫിദ മേഡം വിളിക്കുകയാണെങ്കിൽ മേഡത്തോടൊന്ന് പറയണം രാധികയെ ഒന്ന് എന്നോടൊന്ന് ഒന്ന് എന്ന് വിളിക്കാൻ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പോകുന്നു. വരുൺ പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം പെട്ടെന്ന് തന്നെ അമൃത ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമയെ, വരുൺ ഇപ്പോ ഇവിടെ വന്നിരുന്നു, എന്നോട് രാധികയും ഫിദയും പറ്റി ചോദിച്ചു. രാധിക ഫിദയുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അത് നന്നായി എന്ന്. രാധികയുടെയും വരുണിന്റെ കാര്യം നമുക്കറിയാലോ ശ്യാമ, പക്ഷേ അത് വല്ലാത്തൊരവസ്ഥയിലാണെന്ന് വരുണിന്റെ സംസാരം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാണ് വരുണിനെ എനിക്ക് തോന്നിയത്. ശ്യാമ പറയുന്നു, എങ്ങനെ നോക്കിയാലും ഇപ്പോ ഈ മാറി നിൽക്കുന്നത് നല്ല കാര്യമാണ്. എല്ലാം വ്യക്തമായിട്ട് നമുക്കറിയാൻ കഴിയും അല്ലേ? അവിടെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് അമൃത ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ഇല്ല, തൽക്കാലം അങ്ങനെ പോട്ടെ, ഞാൻ വിളിച്ചോളാം എന്നും പറയുന്നുണ്ട്. കാറിന്റെ അരികിലേക്ക് ചെന്ന് നിൽക്കുകയാണ് വരുൺ. അവിടെ ചെന്ന് നിന്നതിന് ശേഷം ശ്യാമയുടെ ഫോണിലേക്ക് വരുൺ വിളിച്ചു. ആദ്യം ശ്യാമ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും വരുൺ വിളിക്കുമ്പോൾ വീണ്ടും ശ്യാമ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ശ്യാമ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. ഇതുകൂടിയായപ്പോൾ ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് വരുൺ. ശേഷം ഐശ്വര്യയെ കാണിക്കുന്നുണ്ട്. ഐശ്വര്യ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അരികിൽ സോണിയയും മാലിനിയുമുണ്ട്. ഐശ്വര്യയ്ക്ക് ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുകയാണ് സോണിയ.
ശ്യാമ രാധികയും കൊണ്ട് എവിടേക്കാണ് പോയത്? അത് കണ്ടെത്തിയ സോണിയ എന്ന് ഐശ്വര്യ സോണിയയോട് ചോദിച്ചു. ഇല്ല മാഡം, ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സോണിയ. നാണമില്ലേ നിങ്ങൾക്കിത് പറയാൻ? ഞാൻ ഈ അവസ്ഥയിലായതോടെ എല്ലാം കഴിഞ്ഞു അല്ലേ എന്ന് ഐശ്വര്യ പറയുമ്പോൾ മാലിനി പറയുന്നുണ്ട്, സത്യത്തിൽ ഞങ്ങൾക്ക് മേഡത്തിന്റെ അരികിൽ നിന്ന് മാറാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓ, അപ്പോ നിന്റെയൊക്കെ സേവനം ഞാൻ പാടി പുകഴ്ത്തണം അല്ലേ? നിന്റെയൊക്കെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ സമയത്ത് അമ്മയും മോളെയും കണ്ടെത്തിയേനെ, പറ്റുമെങ്കിൽ തീർത്തിട്ടുണ്ടായേനെ എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോഴും ഐശ്വര്യയുടെ തല നെറ്റി നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. എന്റെ സ്വപ്നങ്ങളാണ് അമ്മയും മോളും കൂടി തകർത്തത്. അമ്മയും മോളും ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല. കാലങ്ങൾക്ക് മുന്നേ ഞാൻ വേർപിരിച്ചത് എന്താണോ അത് അതുപോലെ തുടരുന്നു. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ശ്യാമയും രാധികയും എവിടെയാണെന്ന് എനിക്കറിയണം. ശ്യാമയുടെ വീട്ടിലോ മ്യൂസിക് സ്കൂളിന്റെ പരിസരത്തോ അല്ലെങ്കിൽ മ്യൂസിക് സ്കൂളിന്റെ അകത്ത് തന്നെ, അതുമല്ലെങ്കിൽ ശ്യാമയുടെ ബന്ധമുള്ള ആരുടെയെങ്കിലും അടുത്ത് അവരുണ്ടാകും എന്ന് ഐശ്വര്യ പറയുന്നു. ഞാൻ ഞങ്ങൾ കണ്ടെത്താം മേഡത്തിനെ, ഞങ്ങളെ വിശ്വസിക്കാം എന്ന് പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, എനിക്കിപ്പോ ആരെയും വിശ്വാസമില്ല. തിന്നുന്ന ചോറിന് കൂറില്ലാത്തവരാണ് ആരും. എന്റെ ഈ അവസ്ഥ എനിക്ക് പ്രശ്നമല്ല, ഇറങ്ങേണ്ടി വന്നാൽ ഇതും വെച്ചോണ്ട് ഞാൻ ഇറങ്ങും എന്ന് പറഞ്ഞ് ആ നെറ്റി വീണ്ടും ആ ഭിത്തിയിൽ ഇടിക്കുകയാണ് ഐശ്വര്യ. മേഡം എന്താ ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഐശ്വര്യയെ തടയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്റെ തല വെട്ടിപ്പൊളിയുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്, ആ വേദന വന്നോണ്ടിരിക്കുകയാണ്. സോണിയ പറയുന്നു, സ്ട്രെയിൻ ചെയ്യ ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, എന്നിട്ട് എനിക്ക് വേണ്ടുന്ന കാര്യം അവർ ചെയ്തു തന്നോ? എന്ത് വേദനയും ഞാൻ സഹിക്കാം, പക്ഷേ എനിക്ക് എന്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ശ്യാമയും അവളുടെ മകളും ഈ ലോകത്തിൽ ഉണ്ടാവരുത്. അങ്ങനെ ഒരു അമ്മയുടെയും മകളുടെയും ചരിത്രം ഇനി ആരും അറിയരുത്. തീർക്കണം, രണ്ടുപേരെയും എനിക്ക് തീർക്കണം എന്ന് പറഞ്ഞ് വീണ്ടും തല ഭിത്തിയിൽ ഇടിക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് യശോദയെ. തന്ത്രി വീട്ടിലേക്ക് വരുന്നു. എന്താ വൈകിയതെന്ന് ചോദിക്കുമ്പോ ക്ഷേത്ര കമ്മിറ്റിക്കാർ വന്നിരുന്നു, എന്തൊക്കെയോ സംസാരിച്ചു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തെ കുറിച്ചാണോ അതോ മറ്റെന്തെങ്കിലും ചടങ്ങുകളെ കുറിച്ചാണോ സംസാരിച്ചത് എന്നെനിക്ക് ഓർമ്മയില്ല. ഇത് കേട്ട് യശോദ പറയുന്നു, ഓർമ്മയില്ലെന്നോ? ദേവേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? പനി വല്ലാണ്ട് കൂടിയോ? പനിയുടെ അല്ല, മനസ്സിൽ ഒരു ചോദ്യം വല്ലാണ്ട് കിടക്കുന്നുണ്ട് യശോദെ. വെളുപ്പിനെ സംഭവിച്ച വരുണിന്റെ വരവ്. ഭാര്യയുടെ ചേച്ചിക്ക് എന്തോ സംഭവിച്ചു എന്ന് കരുതി അന്വേഷിച്ചു വരാനുള്ള ഒരു അധികാരമൊക്കെ അയാൾക്കുണ്ട്. പക്ഷെ അയാളുടെ അയാൾ വന്ന രീതി അതല്ല. ഈ വീട്ടിലുള്ളവർ എന്നിൽ നിന്നും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. നിങ്ങൾക്ക് മാത്രമായിട്ട് എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. യശോദയെ, ഞാൻ തന്നോടാ ചോദിക്കുന്നത്. വരുൺ വെറുതെ വന്നു പോയതല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോൾ മുത്തശ്ശി സുകുമാരി അവിടേക്ക് വന്നു. നീ എന്താ ദേവാ പറയിപ്പിക്കാൻ നിൽക്കുന്നത്? അല്ല, നിന്നിൽ നിന്ന് ഞങ്ങൾ എന്ത് രഹസ്യം മറച്ചു വെച്ചു എന്നാ? എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലെടുത്ത് വെക്കുക, എന്നിട്ട് കുറ്റം പറയാൻ തുടങ്ങുക, അതല്ലേ ഇപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ കൺമുന്നേ കണ്ടുടങ്കിലേ ഞാൻ അങ്ങ് പോയിക്കോളാം. ഇങ്ങനെ ഉറങ്ങാതെ സ്വഭാവം വിട്ട് നടക്കുമ്പോ സ്വഭാവം വിട്ട് നടക്കുമ്പോ വേദനയുണ്ട്. ആരും എനിക്ക് വേണ്ടി വേദനിക്കണ്ടമ്മേ, അതിനൊക്കെ ഏറ്റവും അവകാശവും അധികാരമുള്ള ഒരാൾ ഉണ്ടായിരുന്നു ഇവിടെ. അച്ഛനെ അവൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ വേറെ ആരും മനസ്സിലാക്കുന്നതിൽ പ്രയോജനമില്ല. എന്നിട്ട് തന്ത്രി സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് യശോദയുടെ കണ്ണ് കാണിക്കുന്നുണ്ട് സുകുമാരി.
യശോദ പറയുന്നുണ്ട്, ദേവേട്ട എനിക്ക് അത്രയും പറയുമ്പോൾ സുകുമാരി പറയുന്നു, അവനെ ഒന്ന് വിശ്രമിക്കാൻ സമ്മതിക്കുക യശോദേ. അല്ല, താനെന്താ പറഞ്ഞത്? താനെന്താ ഇപ്പോ എന്നോട് പറഞ്ഞു വന്നത്? തനിക്കെന്തോ എന്നോട് പറയാനുണ്ടെന്നല്ലേ? എനിക്ക് തന്ത്രി പറയുമ്പോൾ മുത്തശ്ശി കണ്ടു കാണിക്കുന്നു. അല്ല, കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോന്ന് ചോദിക്കാൻ വന്നതാണ്. യഥാർത്ഥത്തിൽ യശോദ സത്യം പറയാനായിരുന്നു വന്നത്. പക്ഷേ സുകുമാരി കണ്ണ് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ യശോദ മനസ്സിലുള്ള കാര്യം തന്ത്രിയോട് തുറന്നു പറയുന്നില്ല. ഇപ്പോൾ തന്ത്രി പറയുന്നു, എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. പക്ഷെ എത്ര നാള് നിങ്ങൾക്ക് ഇങ്ങനെ ഒളിക്കാൻ കഴിയൂ യശോദേ എന്ന് അദ്ദേഹം ചോദിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയുടെ ഫോണിലേക്ക് സുകുമാരി വിളിക്കുന്നുണ്ട്. പ്രിയങ്കയെ, വരുൺ ഇന്ന് രാധിക ഇവിടെ അന്വേഷിച്ചു വന്നില്ലേ? ദേവന് അതിലെന്തോ സംശയം കയറിയിട്ടുണ്ട്. അവൻ വന്നതിലെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ദേവനെ കൂടെ കൂടെ ചോദിക്കുന്നുണ്ട് അതിനെപ്പറ്റി. ഇത് കേട്ട് പ്രശ്നമാവോ മുത്തശ്ശി എന്ന് ടെൻഷനോടെ പ്രിയങ്ക ചോദിച്ചു. പ്രശ്നം ആകാതിരിക്കാനായിപ്പോ ഞാൻ നിന്നെ വിളിച്ചത്. അന്ന് നീ അവളുടെ കഴുത്തിൽ നിന്ന് താലി ഊരി വെച്ചില്ലേ, അത് നീ എവിടെയാ വെച്ചിരിക്കുന്നത് എന്ന് സുകുമാരി ചോദിച്ചപ്പോൾ മുറിയിൽ എന്റെ ബാഗിലുണ്ടെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. അത് അവിടെ വെക്കാൻ പാടില്ല, ഏതെങ്കിലും വിധത്തിൽ ആരുടെങ്കിലും കണ്ണിൽപ്പെട്ടാൽ അപകടമാണ്. പരമേശ്വരനും പത്മിനിയോടും നീ ഇത്രയും നാള് കള്ളം പറഞ്ഞതാണെന്ന് അവർ വിശ്വസിക്കും. മാത്രമല്ല ആ താലി ഒരിക്കലും നിന്റെ അച്ഛൻ കാണാൻ പാടില്ല. മുത്തശ്ശി പറയേ, അത് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോ സുകുമാരി പറയുന്നു, അതെടുത്ത് ഏതെങ്കിലും അഴുക്കുചാലിലോ കുളത്തിലോ കൊണ്ടുപോയി കളയും. അതാവുമ്പോ പിന്നെ ഒരിക്കലും ഒരു കാരണവശാലും ഒരാളുടെ കയ്യിലും അത് കിട്ടില്ല. നീ ഇപ്പൊ തന്നെ അത് ചെയ്തോളാനും പറയുന്നു. മുത്തശ്ശി ഇതും കൂടി ചെയ്താൽ എല്ലാം സേഫ് ആയിരിക്കും അല്ലേ എന്ന് പ്രിയങ്ക എടുത്തു ചോദിച്ചു. നീ അങ്ങനെ വിചാരിച്ചോ? അഥവാ ഇനി ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താ മതി. എടി പെട്ടെന്നാവട്ടെ, നീ അത് കൊണ്ടുപോയി കളയ് എന്നൊന്നുകൂടി പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. എന്നിട്ട് പ്രിയങ്ക താലി അന്വേഷിക്കുന്നു. ബാഗിൽ നിന്നും താലി കിട്ടുന്നുണ്ട്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മറ്റൊരു പേഴ്സിലേക്ക് ഇടുകയാണ് പ്രിയങ്ക. ആ പേഴ്സിൽ ഉണ്ട്, ആ പേഴ്സിൽ ഇട്ടു ഇട്ടു ഉണ്ട് എന്ന് കരുതി ആ പേഴ്സുമായിട്ട് ആ പേഴ്സും ഫോണുമായിട്ട് പ്രിയങ്ക പുറത്തേക്ക് പോകുന്നു. എന്നാൽ താലി തറയിൽ തന്നെ വീണിരുന്നു. അത് പ്രിയങ്ക കണ്ടതുമില്ല. ശേഷം കാണിക്കുന്നത് സോണിയ മ്യൂസിക് സ്കൂളിലേക്ക് വന്നിരിക്കുന്നു. രാധിക അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു വരവ്. കുട്ടികൾ കാണാതെ കണ്ണു വെട്ടിച്ച് ആ ഓഫീസിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയെ അരികിലേക്ക് വിളിക്കുന്നുണ്ട്. ആന്റി, ഫിദ മേഡത്തെ കാണാൻ വന്നതാണ്. ഫിദ മേഡം ഓഫീസിലില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഫിദ മേഡം ഇപ്പോ വരാറില്ലെന്ന് കുട്ടി പറയുന്നു. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, വന്നിട്ടില്ലെന്ന് പറയുന്നു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഫിദ മേഡത്തോട് പറയേണ്ട കാര്യം നിങ്ങൾ നിങ്ങളുടെ ടീച്ചറില്ലേ രാധിക, അവരോട് പറഞ്ഞാലും മതി. മോള് എന്നെ ടീച്ചറിന്റെ അരികിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുമ്പോ കുട്ടി പറയുന്നു, അയ്യോ രാധിക ചേച്ചി ഇപ്പോ വരാറില്ല. അല്ല മോള് സത്യമല്ലേ പറയുന്നത് എന്ന് ചോദിക്കുമ്പോ കുട്ടി പറയുന്നു, അതെ, എന്താ ആന്റി? അപ്പോൾ തന്നെ അമൃത അവിടേക്ക് വരുന്നുണ്ട്. അമൃതയെ സോണിയെ കാണുന്നു. ടെൻഷനോടെ സോണിയ അമൃതയെ നോക്കുന്നത് കുട്ടി ശ്രദ്ധിക്കുന്നു. കുട്ടി ഒന്ന് തിരിഞ്ഞ സമയത്ത് മാലിനി സോറി സോറി സോണിയ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് മറഞ്ഞു നിൽക്കുന്നു. ഈ സമയം ആ കുട്ടി പോയി അമൃതയുടെ കാര്യം പറയുന്നു. ഫിദ മേഡത്തിനെയും രാധികയും അന്വേഷിച്ച് പിന്നെയും ഒരാൾ വന്നിരുന്നു എന്ന് പറഞ്ഞു. എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദേ അവിടെയുണ്ടെന്ന് പറയുന്നു. പെട്ടെന്ന് സോണിയ അവിടെ നിന്ന് പോവുകയാണ്. ഒരു മരത്തിന്റെ മറവിൽ ഒളിച്ചു നിൽക്കുന്നു. അമൃത അവിടെയൊക്കെ വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അത് ആരായിരിക്കും എന്ന് വിചാരിക്കുകയാണ് അമൃത. താലിയുമായിട്ട് പ്രിയങ്ക പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ സമയം വരുൺ അകത്തേക്ക് വരു വരുമ്പോൾ ആ താലി കാണുമോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.